ഞാനിവിടെ നിങ്ങളോട് സംസാരിക്കുന്ന സന്ദർഭത്തിൽ എനിക്ക് ഞാൻ ഇനിയും പറയാൻ പോകുന്ന എല്ലാവിധമാകുന്ന മനസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുമുള്ള ആളായിരുന്നു. എൻ്റെ ഡിപ്രഷനെ കുറിച്ച് ഞാൻ പറഞ്ഞില്ലേ?
പറഞ്ഞു.
ഈ പരാജയങ്ങൾ, ഈ ഡിപ്രഷനും ഇതുപോലെയുള്ള മനസ്സുമായി ബന്ധപ്പെട്ട പരാജയങ്ങൾ, ആ പരാജയങ്ങളെ ഞാൻ എൻ്റെ വിജയത്തിൻ്റെ ഒന്നാമത്തെ സ്റ്റെപ്പാക്കി, എൻ്റെ വിജയത്തിന് വേണ്ടിയുള്ള പ്രഥമ തലമാക്കി മാറ്റി.
വാ, സ്റ്റെപ്പ് വണ്ടർഫുൾ.
സാധാരണഗതിയിൽ അതേപോലെയുള്ള പ്രശ്നങ്ങൾ ഉള്ളവർ അതിൻ്റെ ഇരകളായി തീർന്ന് അവരതോടുകൂടി അവസാനിക്കുകയാണ്.
അവസാനിപ്പിക്കും.
എന്നാൽ തിരികെ ഒരു വ്യക്തിക്ക് ആ വ്യക്തിക്ക് വിരോധമായി വന്നിരിക്കുന്ന ഇത്തരത്തിലുള്ള തകർച്ചകളെയും ആന്തരിക പ്രശ്നങ്ങളെയും നേരിടേണ്ടതുപോലെ നേരിടുകയാണ് എങ്കിൽ നിന്റെ വിജയത്തിന്റെ പടിയായി തീരാൻ പോകും.
യെസ്.
ഇന്ന് ആന്തരിക മുറിവുകൾ അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ജീവിതം എങ്ങനെയായി പോയല്ലോ, എൻ്റെ ബാല്യകാലം എങ്ങനെയായി പോയല്ലോ എന്ന് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അവസാനിപ്പിക്കുക. ഈ ഒരൊറ്റ കാര്യം മതി നിനക്ക് ജയിക്കാൻ.
ആമേൻ.
നിന്റെ ജീവിതത്തിലെ ഈ പ്രശ്നത്തെ കർത്താവ് മധുരമുള്ള വീഞ്ഞാക്കി മാറ്റാൻ പോകും.